നമസ്കാരം, ഇക്കിഗായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതം ആനന്ദകരമാക്കാൻ ഒരു ജപ്പാനീസ് രഹസ്യം. ഇത് നാലാമത്തെ ദിവസമാണ് നമ്മളിത് വായിക്കുന്നത്. അത് അടുത്ത സ്റ്റേഷൻ മൂന്നാണ്, ഗൻബാറിമസു, ക്ഷമയുടെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ശക്തി. നമ്മൾ യാത്ര ചെയ്യുന്ന ബുള്ളറ്റ് ട്രെയിൻ തീവണ്ടിപ്പാളത്തിലൂടെ പറക്കുകയാണ്. ഒരുമിച്ച് കണ്ട സ്വപ്നം സത്യമാകുന്നതുവരെ ആയിരം മണിക്കൂർ ജോലി ചെയ്ത എഞ്ചിനീയർമാരുടെ തോൽക്കാത്ത മനസ്സിൻ്റെ ഫലമാണിത്. ജപ്പാനീസ് മനസ്സുകളുടെ ഏറ്റവും വലിയ മൂല്യമാണ് ഈ സ്ഥിരോത്സാഹം. ജപ്പാനീസ് ചിത്രകഥകളിലും അനിമേഷനിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. പ്രധാന കഥാപാത്രത്തിൻ്റെ ബാല്യം അവൻ്റെ കഴിവുകളേക്കാൾ പോരായ്മകളാണ് അധികവും തുറന്നു കാണിക്കുക. എന്നാൽ അവനൊരു ലക്ഷ്യമുണ്ടാകും, ഒരു ഇക്കിഗായ്. അതവനെ തടസ്സങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് നയിക്കാൻ സഹായിക്കും. ഈ യാത്രയിൽ നേടുന്ന അറിവും അനുഭവങ്ങളും അവന് സ്വയം മെച്ചപ്പെടുവാനുള്ള ഉപാധികളാവും. അങ്ങനെ ഒടുവിൽ അവൻ വീരനാവും. എന്നാൽ അമേരിക്കയിലെ കോമിക് പുസ്തകങ്ങളിൽ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. നായകനോ നായികയോ ചെറുപ്പത്തിൽ തന്നെ ആന്തരിക ശക്തി കാണിച്ചു തുടങ്ങും. അവരുടെ ആന്തരിക ത്വര വരുന്നത് അഭിലാഷത്തിൽ നിന്നോ പ്രതികാര ബുദ്ധിയിൽ നിന്നോ ആണ്, അല്ലാതെ ക്ഷമയോ സ്ഥിരോത്സാഹത്തിൽ നിന്നോ അല്ല. ചെറിയ ലക്ഷ്യങ്ങൾ വലിയ നേട്ടങ്ങളിലെത്തിക്കും. ജപ്പാൻകാരുടെ മറ്റൊരു പ്രത്യേകത അവരുടെ ലക്ഷ്യങ്ങൾ ലളിതവും ശുദ്ധവും നേർവഴിക്കുള്ളതുമാണ്. അവർക്ക് വലിയ അഭിലാഷങ്ങളൊന്നുമില്ല. മങ്ക കഥയിലെ നായകന്മാർ പോലും ചെറിയ ആഗ്രഹങ്ങൾ മാത്രമുള്ളവരാണ്. ഒരാൾക്ക് നല്ലൊരു സുഷി പാചകക്കാരനാവണം, മറ്റൊരാൾക്ക് ടി വി അവതാരകനാവണം, അല്ലെങ്കിൽ സ്ഥലക്കച്ചവടക്കാരനാവണം. ഷിൻകാൻസൻ പെൺകുട്ടി എന്ന ടി വി പരമ്പരയിൽ നമ്മൾ കാണുന്ന ബുള്ളറ്റ് ട്രെയിനിലെ ജോലിക്കാർക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ സേവനമനുഷ്ഠിക്കണം എന്ന ആഗ്രഹമേയുള്ളൂ. ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്ന അവയെല്ലാം ലളിതമായ ലക്ഷ്യങ്ങളാണ്. എന്നിരിക്കലും ലളിതമായ ലക്ഷ്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നത് വ്യക്തിപരമായ വൻ നേട്ടങ്ങളിലേക്ക് നയിക്കും. അതോടൊപ്പം തന്നെ ക്ഷമാശീലം കാത്തുസൂക്ഷിക്കുവാനും ജപ്പാൻകാർ ശ്രദ്ധ ശ്രദ്ധിക്കാറുണ്ട്. അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ക്ഷമാശീലമെന്നത് എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പല്ല. ലക്ഷ്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിനോടൊപ്പം ക്ഷമയോടെ അവ നേടിയെടുക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കല്ല് ചൂടാക്കണമെങ്കിൽ ആയിരം വർഷത്തോളം അതിന്മേലിരിക്കുക. ജപ്പാനിലെ ഒരു പഴഞ്ചൊല്ലാണിത്. സാധ്യമാംവിധം നന്നായി കാര്യങ്ങൾ ചെയ്യുക. സ്ഥിരോത്സാഹത്തിൻ്റെ വില ജപ്പാനീസ് ഭാഷയിൽ ഉടനീളം നിറയുന്നുണ്ട്. പല വകഭേദങ്ങളിൽ ദൈനംദിനം അത് ഉപയോഗിക്കപ്പെടുന്നുമുണ്ട്. ജപ്പാനീസ് ഭാഷ പഠിക്കുമ്പോൾ നിങ്ങളാദ്യം പരിചയപ്പെടുന്ന വാക്കാണ് ഗൻബാറിമസു. സാധ്യമാംവിധം നന്നായി കാര്യങ്ങൾ ചെയ്യുക എന്നാണ് സാധാരണ മട്ടിൽ ആ വാക്കിൻ്റെ അർത്ഥം. ഈ വാക്കിൻ്റെ ആദ്യ രണ്ട് അക്ഷരങ്ങൾ അർത്ഥമാക്കുന്നത് നിശ്ചയദാർഢ്യം അല്ലെങ്കിൽ ഉറപ്പാർന്നത് എന്നാണ്. എന്നാൽ വ്യാപിപ്പിക്കുക അല്ലെങ്കിൽ വിപുലീകരിക്കുക എന്നും. ഈ വാക്കുകൾ ഒത്തുചേരുമ്പോൾ ഏതാണ്ട് അർത്ഥം ലഭിക്കുന്നത് എൻ്റെ നിശ്ചയദാർഢ്യത്തെ, ലക്ഷ്യബോധത്തെ സാധ്യമാംവിധം വിപുലീകരിക്കുക എന്നതാണ്.
ഗൻബാത്തെ കുഡാസായി. അതാണ് സാധ്യമാംവിധം നന്നായി കാര്യങ്ങൾ ചെയ്യുക എന്നർത്ഥം വരുന്നതും കൂടുതൽ വിശദീ വിശദമാക്കിയാൽ ലക്ഷ്യം നേടും വരെയും നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുക എന്നർത്ഥമാക്കുന്നതുമായ വാക്യത്തിന്റെ ഹൃദയമായാണ് ഗൻബാറിമസു വർത്തിക്കുന്നത്. പരസ്പരം പ്രചോദിപ്പിക്കുവാനായി കായികരംഗത്ത് സർവസാധാരണമായി ഉപയോഗിക്കുന്ന ഈ വാക്യം പുത്തൻ വെല്ലുവിളികളെ നേരിടുവാനായി ബിസിനസ് മേഖലയിലും പ്രയോജനപ്പെടുത്താറുണ്ട്. ലക്ഷ്യം നേടുന്നതുവരെ നിരന്തരം പ്രവർത്തിക്കുക എന്നതാണ് ഗൻബാറിമസു തത്ത്വചിന്തയുടെ കാതൽ. നൂറ് വർഷ പദ്ധതി. ടോക്കിയോയെ നഗോയയുമായി നാൽപ്പത് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ബന്ധിപ്പിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പ്രവർത്തനസജ്ജമാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള എല്ലാ പദ്ധതികളും സൂക്ഷ്മമായി തയ്യാറാക്കിയിട്ടുണ്ടെന്നു മാത്രമല്ല, രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ ഒസാക്ക വരെ നീട്ടാനുള്ള പദ്ധതിയും തയ്യാറായിക്കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ ഈ സാങ്കേതികവിദ്യ ബാധ്യതാമുക്തമാകുമെന്നും ആ വർഷം മുതൽ ജപ്പാൻ റെയിൽവേയ്ക്കും ഗവൺമെന്റിനും ലാഭം തന്നുതുടങ്ങുമെന്നും കണക്കാക്കിയിട്ടുമുണ്ട്. നൂറ് വർഷത്തേക്കുള്ള ഒരു പദ്ധതി. നമ്മുടെ ബുള്ളറ്റ് ട്രെയിൻ വേഗമാർജിക്കും മുൻപ് അവ അവസാന ലക്ഷ്യസ്ഥാനം എന്തായിരിക്കണമെന്നും ഏതൊക്കെ സ്റ്റോപ്പുകളിൽ നിർത്തണമെന്നും വ്യക്തമായി അറിയേണ്ടത് അനിവാര്യമാണ്. ഗൻബാറിമസുവും സ്ഥിരോത്സാഹവും നയിക്കുന്ന ഷിൻകാൻസെൻ പ്രഭാവത്തെ താഴെപ്പറയുന്ന സൂത്രവാക്യത്തിൽ ചുരുക്കാവുന്നതാണ്. പ്രവൃത്യോന്മുഖമല്ലാത്ത ക്ഷമാശീലം നിസ്സംഗമായ ജീവിതത്തിലേക്ക് നയിക്കും. സ്ഥിരോത്സാഹത്തോടുകൂടിയ ക്ഷമാശീലം ലക്ഷ്യങ്ങളിലേക്ക് നയിക്കും. പതിനായിരം മണിക്കൂർ നിയമം. എറിക്സണിന്റെ ഗവേഷണത്തിൽ ആകൃഷ്ടനായി പത്തുവർഷം മുമ്പ് ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ മാൽക്കം ഗ്ലാഡ്വെൽ ഔട്ട്ലയേഴ്സ് എന്ന പുസ്തകമെഴുതി. അതിൽ എന്തുകൊണ്ടാണ് ചില ആളുകൾ മാത്രം വിജയിക്കുന്നത് എന്നൊരു ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ജനിതകശാസ്ത്രവും കുടുംബ പശ്ചാത്തലവും വിദ്യാഭ്യാസവും ഒരു പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെങ്കിലും ഗ്ലാഡ്വെൽ പറയുന്നത് വിജയത്തിന് പതിനായിരം മണിക്കൂർ പരിശീലനം വേണ്ടിവരുമെന്നാണ്. ഇതു തെളിയിക്കാനായി രണ്ട് പ്രതിഭാശാലികളുടെ ഉദാഹരണം നൽകുന്നുണ്ട്. അവർ വിടരും മുമ്പ് എത്ര ആത്മസമർപ്പണം നടത്തിയെന്നും പറയുന്നുണ്ട്. മൊസാർട്ട് ഏഴാമത്തെ വയസ്സിൽ സംഗീതം ചിട്ടപ്പെടുത്താൻ തുടങ്ങി. തുടർന്നും നല്ല കൃതികൾ ചിട്ടപ്പെടുത്തി. എങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല കൃതികൾ വന്നത് ഇരുപത്തിയൊന്നാം വയസ്സിലാണ്. അപ്പോഴേക്കും മൊസാർട്ട് പതിനായിരം മണിക്കൂറുകൾ ചിട്ടപ്പെടുത്താനും പരിശീലിക്കാനും പൊതുജനത്തിനു മുമ്പിൽ അവതരിപ്പിക്കാനും എടുത്തിരുന്നു.
ബീറ്റിൽസ് ഗായകസംഘം. അവരും ഒരു പതിനായിരം മണിക്കൂറുകൾ നിത്യാഭ്യാസം ചെയ്തിട്ടാണ് അറിയപ്പെടാൻ തുടങ്ങിയത്. ഹാംബർഗിൽ അവർ ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ നിത്യവും നാല് വ്യത്യസ്ത ക്ലബ്ബുകളിൽ പാടിയിരുന്നു. ഈ പരിശീലനം അവരുടെ കഴിവുകളെ മെച്ചപ്പെടുത്തി. അങ്ങനെ ഇംഗ്ലണ്ടിൽ വന്ന് അവർ വിജയം കൊയ്തു. നമ്മൾ ആവർത്തിച്ചു ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളെ നമ്മളാക്കുന്നത്. അരിസ്റ്റോട്ടിൽ. പുതിയതായി ഏതെങ്കിലും പഠിക്കാൻ ആഗ്രഹം എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ഇതിനുവേണ്ടി സമയമെങ്ങനെ ക്രമീകരിക്കാം എന്ന് ആലോചിക്കുന്നതിനു മുമ്പ് ഗ്ലാഡ്വെൽ എങ്ങനെയാണ് വ്യത്യസ്ത തലങ്ങളിലെത്താൻ സമയം വിഭജിച്ചത് എന്ന് നോക്കാം. ഒരു മണിക്കൂർ വിഷയത്തിന്മേലൊരു ആമുഖത്തിന്. പത്തു മണിക്കൂറിനുള്ളിൽ പ്രധാന ആശയങ്ങളെക്കുറിച്ച് വിശാലമായ ധാരണയുണ്ടാവുന്നു. നൂറ് മണിക്കൂർ കഴിയുമ്പോൾ ഒരു ശരാശരി നിലവാരത്തിലെത്തുന്നു. ആയിരം മണിക്കൂർ കഴിയുമ്പോൾ വിദഗ്ധനാവുന്നു. പതിനായിരം മണിക്കൂർ കഴിയുമ്പോൾ വിഷയത്തിൽ അധിപനാകുന്നു. അപ്പോഴേക്കും നമ്മൾ ശ്രേഷ്ഠരായി കഴിഞ്ഞിരിക്കും. നാഡീശാസ്ത്രജ്ഞൻ ഡാനിയൽ ലെവിറ്റിൻ പറയുന്നത് ഈ തലത്തിലാണ് മനുഷ്യരുടെ തലച്ചോറിൽ പ്രവൃത്തിമേഖലയിൽ പ്രാവീണ്യം ആവശ്യമായി വരുന്നത് എന്നാണ്. എങ്കിലും പ്രിൻസ്റ്റൺ സർവകലാശാലയിലെ ഒരു പഠനം പറയുന്നത് പ്രാവീണ്യം നേടിക്കഴിഞ്ഞതിനു ശേഷം അവസരങ്ങൾ തിരിച്ചറിയാനുള്ള സാമർഥ്യമില്ലെങ്കിൽ തീവ്രപരിശീലനം കൊണ്ട് വിജയം നേടില്ല എന്നാണ്. പതിനായിരം മണിക്കൂർ പരിശീലനം നേടിയ ശേഷം ബീറ്റിൽസ് ഇംഗ്ലണ്ടിൽ വന്ന് നിലവറയിലിരുന്നാണ് പാടിയതെങ്കിൽ നമ്മൾ അവരെ അറിയില്ലായിരുന്നു. അവർ അവസരങ്ങൾ തേടിപ്പോയി ലോകപ്രശസ്തരായി. നിങ്ങളുടെ പതിനായിരം മണിക്കൂർ ക്രമീകരിക്കുക. നിങ്ങൾക്കൊരു അഭിനിവേശമുണ്ടെങ്കിൽ, അതിനോട് നിങ്ങൾക്ക് വളരെ അടുപ്പമുണ്ടെങ്കിൽ, ജീവിതം സമർപ്പിക്കാൻ ഒരു ഇക്കിഗായ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞ രീതിയിലൂടെ നിങ്ങൾക്ക് അതിൽ പ്രാവീണ്യം നേടാം. സ്ഥിരോത്സാഹം ഗംബാരെമസു അത്യാവശ്യമാണ്. എന്നാൽ എത്ര വർഷം വേണമെന്നും എങ്ങനെയാണ് ലക്ഷ്യത്തിലെത്താൻ പോകുന്നത് എന്നും നിങ്ങൾ നിശ്ചയിക്കണം. അക്കങ്ങൾ നുണ പറയില്ല. ഒരു ദിവസം എട്ട് മണിക്കൂർ ഇൻറ്റു ആഴ്ചയിൽ അഞ്ച് ദിവസം അഞ്ച് വർഷം. ഒരു ദിവസം നാല് മണിക്കൂർ ആഴ്ചയിൽ അഞ്ച് ദിവസം പത്ത് വർഷം. ഒരു ദിവസം രണ്ട് മണിക്കൂർ ആഴ്ചയിൽ അഞ്ച് ദിവസം ഇരുപത് വർഷം. ഒരു ദിവസം ഒരു മണിക്കൂർ ആഴ്ചയിൽ അഞ്ച് ദിവസം നാൽപ്പത് വർഷം. ചുരുങ്ങിയ കാലയളവിൽ പ്രാവീണ്യം നേടണമെങ്കിൽ സർവവും സമർപ്പിക്കണം. അതായത് നിങ്ങളുടെ അഭിനിവേശത്തെ തൊഴിലാക്കണം. ഒരു അഭിനിവേശം മനസ്സിൽ സൂക്ഷിക്കുകയും തൊഴിൽ മറ്റൊന്നാവുകയുമാണെങ്കിൽ ഏതെങ്കിലും കലാരൂപമോ കളിയോ പഠിക്കുകയോ പരിശീലിക്കുകയോ ചെയ്യുന്നത് നന്നായിരിക്കും. ജീവിതകാലം മുഴുവൻ സന്തോഷിക്കാനുള്ള വകയുണ്ടാവും. ചോദ്യമിതാണ്: ഏത് അഭിനിവേശമാണ്, ഏത് ഇക്കിഗായാണ് ജീവിതം മുഴുവൻ സമർപ്പിക്കാനുള്ള ഉത്തേജനം നൽകുന്നത്? ഇപ്പോഴും ഇതിനുള്ള ഉത്തരം നിങ്ങൾ കണ്ടിട്ടി കണ്ടെത്തിയിട്ടില്ല എങ്കിൽ വിക്ടർ ഫാൻ ഫ്രാങ്കൽ പറഞ്ഞതോർക്കുക: ജീവിതലക്ഷ്യമെന്തെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഇപ്പോൾ ഒന്നുണ്ട് എന്ന് മനസ്സിലാക്കുക, അതെന്താണെന്ന് കണ്ടുപിടിക്കുക. Thank you.